യോഗകാരകനല്ലാത്ത ഒരു കല്ല് പവർ കൂട്ടിക്കഴിഞ്ഞാൽ ഒരു കല്ല് നമുക്ക് പ്രശ്നമാണ്.
ഉം ഉം ഉം.
പാതകാധിപതിയുടെ ഒരു ദശ നടക്കുന്നുണ്ട്, അല്ലെങ്കിൽ മാരണാധിപൻ എന്ന് പറയും, അതിൻ്റെ ഒരു ദശ നടക്കുകയാണ്.
ഉം ഉം. ഉം.
ആ സ്റ്റോൺ ഇട്ട് കഴിഞ്ഞാൽ അപകടം വരുത്തും.
ഉം ഉം.
നമ്മൾ പവർ എന്തിനാണ് കൂട്ടുന്നത്?
സർ, ജന്മനക്ഷത്രക്കല്ലുകൾ, ഇപ്പൊ ഇന്ന നക്ഷത്രക്കാർക്ക് ഇന്ന കല്ല് ധരിച്ചു കഴിഞ്ഞാൽ ഭാഗ്യം വരും എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ നവരത്നക്കല്ലുകൾ അങ്ങനെയൊക്കെ, ഇതൊക്കെ എത്രത്തോളം ഒരു മനുഷ്യനെ സ്വാധീനിക്കുന്നുണ്ട്?
അതെ, സ്വാധീനിക്കും. ഗ്രഹനില പരിശോധിച്ച് വേണം കല്ല് നിശ്ചയിക്കാൻ.
ഉം ഉം.
ഇപ്പം ജന്മനക്ഷത്ര കല്ലെന്ന് വെച്ചപ്പോൾ രോഹിണിക്ക് ഇത് മുത്ത്, അതായത് സ്റ്റോണിൽ നമുക്ക് മുത്തെന്ന് പറയും, പേൾ ഇടാം.
ഉം ഉം. ഉം.
അത് ചന്ദ്രബലം കുറഞ്ഞവർക്ക്.
ഉം ഉം ഉം.
അതിപ്പോൾ നമ്മൾ പറഞ്ഞില്ലേ മീനത്തിലെ രോഹിണി ചന്ദ്രബലമുണ്ട്, ഇടവത്തിലെ രോഹിണിക്ക് വന്ന് അമാവാസ ജനനം, അപ്പൊ ചന്ദ്രന് ബലമില്ല.
ഉം. ഉം ഉം. ഉം.
അപ്പോൾ ഒരു ഗ്രഹനിലയിൽ ബലാബലം നോക്കി വേണം കല്ല് നിശ്ചയിക്കാൻ.
ഉം.
ഇപ്പോൾ 9 കല്ലുണ്ട്. അത് ഇന്ദ്രനീലം, മഞ്ഞപുഷ്യരാഗം, പിന്നെ ഗോമേതകം, നൽമുത്ത്, പിന്നെ ബുധന് മരതകം, ശുക്രന് വജ്രം, ഇങ്ങനെ ഓരോ കല്ല്.
ഉം. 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 ഉം.
കേതു നമ്മൾ കാറ്റ്സൈ എന്ന് പറയും, കാറ്റ്സൈ.
കാറ്റ്സൈ. ആ, അതിനെന്തൊരു പേരും കൂടെ ഉണ്ടല്ലേ കാറ്റ്സൈക്ക് മലയാളത്തിൽ?
അപ്പം ഇത് വൈഡൂര്യം.
വൈഡൂര്യം. അതെ. ആ.
അപ്പം ഇതിന് ഓരോ കല്ലിനും ബലാബലം.
ഉം ഉം ഉം.
ഇപ്പൊ ഒരു ഗ്രഹനില നമ്മൾ എടുത്തു, ലഗ്നാധിപന്റെ ബലം, കർക്കിടക ലഗ്നം.
ഉം. ഉം.
കർക്കിടക ലഗ്നത്തിന് ചന്ദ്രനാണ് അധിപൻ.
ഉം.
അപ്പോൾ രോഹിണി നക്ഷത്രം, അതും രാശി ചന്ദ്രനാണ് രോഹിണിക്ക് അധിപൻ.
ഉം. ഉം ഉം.
മീനമാസ ജനനം അല്ലാതെ ഇടവത്തിൽ ജനിച്ചു കഴിഞ്ഞാൽ രവിയും ചന്ദ്രനും ഒന്നിച്ച് നിൽക്കും.
ഉം ഉം.
അപ്പൊ എന്തു പറയും? അമാവാസ്യ യോഗം.
അമാവാസി. ഉം.
അപ്പൊ ആ ഗ്രഹനിലയിൽ ലഗ്നത്തിനും ബലമില്ല, ചന്ദ്രനും ബലമില്ല.
ഉം. ഉം.
ഞങ്ങൾ പറയും നൽമുത്തിടാൻ പറയും. അത് മാലയായിട്ട് ഇടാം, കമ്മലിടാം സ്ത്രീകൾക്കാണെങ്കിൽ, പുരുഷന്മാർക്കാണെങ്കിൽ സ്റ്റോണ്.
ഉം ഉം ഉം. ഉവ്വ്. ഉം. ഉം.
അത് ഉപകല്ലെന്ന് പറയും. ഉപകല്ലെന്ന് പറഞ്ഞാൽ ചന്ദ്രകാന്തം. ഇപ്പൊ ചിലർക്ക് നൽമുത്ത് വാങ്ങിക്കാൻ കാശില്ലെങ്കിൽ ചന്ദ്രകാന്തം കിട്ടും.
ഉം ഉം. ഉം.
ചന്ദ്രകാന്തം വാങ്ങിച്ചിടുന്നതും അപ്പോൾ അവരുടെ പുഷ്ടി, ആരോഗ്യ പുഷ്ടി വരും, ശരീരകാന്തി ഉണ്ടാവും.
ഉം.
ചന്ദ്രകാന്തം എന്ന് ഉദ്ദേശിക്കുന്നത് കാന്തം, ഒരു ചന്ദ്രൻ്റെ ഒരു ഇത് ഉണ്ടാവാൻ.
ഉം ഉം. ഉവ്വ്. ആ. ഉം.
പക്ഷബലമില്ലാത്ത ചന്ദ്രന് ഈ സ്റ്റോൺ ഇടാം. അത് ഗ്രഹനില.
ഉം. ഉം.
അല്ലാതെ മാർച്ച് 14 മുതൽ ഏപ്രിൽ 18 വരെ ജനിച്ചവർക്ക് ഒരു കല്ല്, മെയ് 15 മുതൽ ജൂൺ 15 വരെ ജനിച്ചവർക്ക് ഒരു കല്ല്, അങ്ങനെ ഒന്നുമില്ല.
ഉം. ഉം ഉം ഉം.
ഗ്രഹനില. ഓ, ശനി ബലവാനല്ല.
ഉം.
ഇപ്പോൾ ഒരു ലഗ്നം എടുക്കുകയാണ്, മകര ലഗ്നം അല്ലെങ്കിൽ കുംഭലഗ്നം എടുക്കാം.
ഉം. ഉം ഉം.
കുംഭലഗ്നത്തിന് 3-ൽ ശനിയുടെ സ്ഥിതി, കുംഭം മീനം മേടം, മൂന്നാം ഭാവം നല്ല സ്ഥാനമാണ്, നല്ല സ്ഥാനം.
ഉം. മേടം. ഉം. ഉം.
അപ്പൊ മൂന്നാം ഭാവം നല്ല പവറുള്ള സ്ഥാനമാണ്.
ഉം.
വാഹനം, വീട് പറയണ യോഗം, വെളി ജലരാശിയാണെങ്കിൽ വെളിയിൽ പോകണം, ഇങ്ങനെയൊക്കെയുള്ള യോഗം പറയണം.
ഉം ഉം.
നീചനായി പോയാൽ ബലം പോയി. അപ്പൊ ലഗ്നാധിപനും കൂടെയാണ്.
ഉം ഉം.
നേരത്തെ ചന്ദ്രന്റെ പറഞ്ഞതുപോലെ കർക്കിട ലഗ്നത്തിന് ചന്ദ്രൻ അധിപനായതുപോലെ മകരത്തിന് കുംഭത്തിനും ശനിയാണ് ലഗ്നാധിപൻ.
ഉം. ഉം. ഉം.
മേടത്തിൽ നീചനായി പോയാൽ ഇന്ദ്രനീലം ധരിക്കാൻ പറയും.
ഉം. ഉം.
എന്തിനാണ്? പവർ കൂട്ടാൻ.
പവർ കൂട്ടാൻ. ഉം.
ആ പവർ കിട്ടും. അതേപോലെ ശുക്രൻ കന്നിയിൽ നീചനായി പോയി, ഇടവലഗ്ന ജാതകൻ, അഞ്ചാം ഭാവം, ശുക്രൻ നീചനാണ്, പവർ കൂട്ടാൻ എന്ത് പറയും?
ഉം. ഉം.
വജ്രം ധരിക്കാൻ പറയും.
ഉം. ഉം.
പെൺകുട്ടികളാണെങ്കിൽ പേസരി എന്ന് പറയും, ബ്രാഹ്മിൻസ് പേസരി, വൈര പേസരി കമ്മൽ.
ഉം. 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 ഉം.
ആണാണെങ്കിൽ മോതിരം.
ഉം. ഉം.
പിന്നെ ഫുഡ് കഴിക്കുന്ന വിരലിൽ ഇടാൻ പറയൂല, കയ്യിൽ ഫുഡ് കഴിക്കുന്ന, അതായത് വജ്രം പെട്ടെന്ന് അകത്ത് പോയി കഴിഞ്ഞാൽ മരണം സംഭവിക്കും.
ഉം. ഉം. ഉവ്വ്.
വജ്രത്തിന് ഭയങ്കര കട്ടി കൂടിയ ഇതാണ്.
ഉം.
അതുകൊണ്ട് വലത്തെ കയ്യിൽ ധരിക്കാൻ പറയില്ല, ഇടത്തെ കയ്യിൽ മോതിരം.
ഉം. ഉം.
അതിപ്പം നമുക്കത് ഏത് വിരലാണെങ്കിലും പ്രശ്നമല്ല.
ഉം.
അപ്പോൾ ഇതിൽ ശ്രദ്ധിക്കേണ്ടത് ഗ്രഹനില പരിശോധിച്ച് ബലാബലം.
ഉം.
പൂർവപുണ്യാധിപനായ ചൊവ്വ ചിങ്ങലഗ്നത്തിന് ഗുരുവാണ് ബലവാൻ.
ഉം. ഉം.
പൂർവപുണ്യ അധിപൻ, അതായത് നന്മ ചെയ്യുന്നവൻ, ചിങ്ങലഗ്നത്തിന് നന്മ ചെയ്യുന്നവനായ ഗുരു മകരത്തിൽ നീചനായി പോയാൽ ബലക്കുറവ്.
ഉം. ഉം. ഉം.
അംശകത്തിൽ നീചസ്ഥാനത്ത് വന്നു കഴിഞ്ഞാൽ ബലക്കുറവ്.
ഉം.
അതിനാണ് യെല്ലോ സഫയർ, അതായത് മഞ്ഞ പുഷ്യരാഗം ധരിക്കാൻ പറയുന്നത്, പവർ കൂട്ടാൻ.
ഉം. ഉം. ഉം.
അപ്പോൾ ഓരോ ഗ്രഹത്തിനും നമ്മൾ ഗ്രഹനിലയിൽ പവർ കുറഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് അവർക്ക് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഗ്രഹമാണ്, പവർ കുറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സ്റ്റോൺ ധരിക്കാൻ പറയും.
ഉം.
അതിന് മാറ്റവും കിട്ടും, വളരെ വ്യത്യാസം.
ഉം. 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 അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കാതെ ഇതുപോലുള്ള കല്ലുകളൊക്കെ ധരിച്ചു കഴിഞ്ഞാൽ അത് നെഗറ്റീവായിട്ടുള്ള.
അതെ, ആപ്പോസിറ്റ് സംഭവിക്കും.
അതെ.
യോഗകാരകനല്ലാത്ത ഒരു കല്ല് പവർ കൂട്ടിക്കഴിഞ്ഞാൽ ഒരു കല്ല് നമുക്ക് പ്രശ്നമാണ്.
ഉം. ഉം. ഉം.
പാതകാധിപതിയുടെ ഒരു ദശ നടക്കുന്നുണ്ട്, അല്ലെങ്കിൽ മാരണാധിപൻ എന്ന് പറയും, അതിൻ്റെ ഒരു ദശ നടക്കുകയാണ്.
ഉം. ഉം. ഉം.
ആ സ്റ്റോൺ ഇട്ട് കഴിഞ്ഞാൽ അപകടം വരുത്തും.
ഉം. ഉം.
നമ്മൾ പവർ എന്തിനാണ് കൂട്ടുന്നത്? ഒരു ബലമില്ലാത്ത ഗ്രഹം, നമുക്ക് ഉപകാരം ചെയ്യുന്ന ഗ്രഹം ബലമില്ലായ്മ നിൽക്കുമ്പോൾ പവർ കൂട്ടുമ്പോൾ ബലം കിട്ടി നമുക്ക് ഉപകാരം ചെയ്യും.
ഉം. ഉം.
തിരിച്ച് അനിഷ്ടസ്ഥാനത്ത് നിൽക്കുന്ന ഒരു ഗ്രഹത്തിന് ആ ദശ വരുമ്പോൾ ആ സ്റ്റോൺ ഇട്ട് കൊടുത്താൽ ആ അനിഷ്ടസ്ഥാനത്തിന്റെ ബലം കൂടെയാണ്.
ഉം. ഉം.
ഇപ്പൊ എട്ടിലെ ശനിക്ക് ഇന്ദ്രനീലം ഇടാൻ പാടില്ല,
ഉം.
അഷ്ടമദോഷമല്ലേ, ആയുർഭംഗമല്ലേ.
അതെ.
അപ്പം ആയുസ് സർലയോഗം പറയണം. ശനി എട്ടിൽ നിന്ന് കഴിഞ്ഞാൽ സർലയോഗം, ആയുർ ദീർഘം.
ഉം. ഉം.
ഈ ആ സ്റ്റോൺ ഇട്ട് കഴിഞ്ഞാൽ പ്രശ്നത്തോടെ പ്രശ്നമായിരിക്കും, അതങ്ങനെ ഉപയോഗിക്കാൻ പാടില്ല.
ഉം. ഉം. ഉം.
അതുപോലെ എട്ടിലെ വ്യാഴന് മഞ്ഞ പുഷ്പരാഗം ഇടാൻ പാടില്ല.
ഉം. ഓ, അത് ശരി.
അപ്പം അതിൻ്റെ പവർ കൂടെയാണ്. അപ്പം ഒരു അസുഖം അല്ലെങ്കിൽ ഒരു ആരോഗ്യം, ആ ഇത് ഇട്ട് കഴിഞ്ഞാൽ ആരോഗ്യം കെടും, ആരോഗ്യം നഷ്ടപ്പെടും.
ഉം. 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 ഉം.
ഇതാണ് ഈ സ്റ്റോണിൻ്റെ പ്രത്യേകത. അപ്പോൾ സൂര്യബലം നോക്കാം.
ഉം. ഉം. ഉം.
സൂര്യനിപ്പം ഇതാണ് സ്റ്റോണ്,
ഉം. ഇത് എന്ത് സ്റ്റോണാണ്?
ഇത് മാണിക്യം, റെഡ് സ്റ്റോൺ എന്ന് പറയും.
മാണിക്യം. ഉം.
ഇത് ഒന്ന്.
നമുക്ക് സൂര്യബലമില്ലെങ്കിൽ നീചസ്ഥാനത്ത് നിൽക്കുകയാണെങ്കിൽ മാണിക്യം കല്ല് ഉപയോഗിക്കണം.
ഉം, ഉം.
റൂബി, റൂബി എന്നാണ് പറയുന്നത്.
ഉം, ഉം. റൂബി. ആ.
റൂബി ഉപയോഗിക്കുന്നത് ആ ബലം. ഇപ്പോൾ ഗവൺമെൻറ് തലത്തിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് അംഗീകാരം കിട്ടുന്നില്ല, സൂര്യബലം, ജോലിയുണ്ട്, പ്രൊമോഷൻ ഇത്യാദി കിട്ടുന്നില്ല.
ഉം, ഉം. ഉം, ഉം, ഉം.
പെട്ടെന്ന് ആ പ്രൊമോഷൻ ഇത്യാദി കിട്ടാൻ വേണ്ടി നമ്മൾ നോക്കുമ്പോൾ ആ സൂര്യൻ നീചത്തിലാണ് സ്ഥിതി, അപ്പം ബലം കൂട്ടാൻ റൂബി ധരിക്കുക.
ഉം.
അപ്പോൾ ആ ഒരു അംഗീകാരം, ഗവൺമെൻറ് തലത്തിലൊക്കെ ഒരു അംഗീകാരം, അത് രാഷ്ട്രീയ മേഖലയിലുള്ളവർക്കും പ്രയോജനപ്പെടും.
പ്രയോജനപ്പെടും. ഉം.
ഇന്ന സ്റ്റോൺ ഇട്ട് കഴിഞ്ഞാൽ ഇന്ന കാലഘട്ടം സൂര്യദശയാണ്, ഒരു പദവി കിട്ടുന്നില്ല, സ്റ്റോൺ ഇട്ട് കഴിഞ്ഞാൽ പദവി കിട്ടും.
ഉം, ഉം.
ഇത് പവറാണ്.
ഉവ്വ. അപ്പൊ സാറ് പറയുന്നത് അതായത് ഗ്രഹനിലകളും ബാക്കി നക്ഷത്രങ്ങളുടെയൊക്കെ കാര്യങ്ങളും നോക്കി മാത്രം ഒരു ബലാബലം നോക്കി.
അല്ല, അതെ അതെ, ബലാബലം. അത് ഒരു ഗ്രഹത്തിന്റെ ബലം ഉണ്ടെങ്കിൽ ആ സ്റ്റോൺ വേണ്ട, ബലം ഇല്ലെങ്കിൽ ആ സ്റ്റോൺ ഇടുക.
ഉം. ഉം, ഉം. ഉവ്വ. അപ്പൊ അങ്ങനെ മാത്രമേ ഇങ്ങനെ ഒരു സ്റ്റോൺ ധരിക്കാവുള്ളൂ, അല്ലെങ്കിൽ
അതെ അതെ. അതുപോലെ യെല്ലോ സഫയർ നമ്മൾ ഉപയോഗിക്കേണ്ടത് ഗോൾഡിലേ ഉപയോഗിക്കാവൂ.
ഓക്കെ. ആ.
വജ്രമാണെങ്കിൽ ഗോൾഡിൽ മാക്സിമം ഒഴിവാക്കണം, വെള്ളിയിലായിരിക്കണം ഉപയോഗിക്കേണ്ടത്.
ഉം, ഉം, ഉം. ഉം.
ശുക്രൻ്റെയാണ്. ബുധൻ്റെ വന്ന് ഏതിൻ്റെ കൂടെയും, അതിപ്പം മരതക പച്ച ഗോൾഡിലും മോതിരായി കെട്ടിയിടാം, വെള്ളിയിലും കെട്ടിയിടാം, സിൽവറിലും, ഗോൾഡ് ആൻഡ് സിൽവർ യാതൊരു വേണമെങ്കിലും.
ഉം, ഉം, ഉം. ഉം.
ഓരോത്തിന്റെ. ഇപ്പം കേതുവിനാണെങ്കിൽ കേതുവിന് ബലമില്ലായ്മ വന്നു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ എന്ത് പറയാം, എന്തിന് തടസ്സമായിരിക്കും.
ഉം, ഉം, ഉം.
ഒരു നാലാം ഭാവസ്ഥിതി തടസ്സം തടസ്സം, എന്തിന് പുറപ്പെട്ടാലും തടസ്സം.
ഉം, ഉം, ഉം.
അതിനാണ് കാറ്റ്സായി, അത് വൈഡൂര്യം.
വൈഡൂര്യം. ഉം.
അത് മോതിരം കെട്ടിയിടുമ്പോൾ അത് പവർ കൂടും നമുക്ക്.
ഉം, ഉം.
അത് തടസ്സമല്ല ചെയ്യുന്നത്, പവർ കൂട്ടയാണ്, നമുക്ക് നല്ലതാണത് കേതുവിന്.
കൂട്ടാണ്. ആ. ഉം, ഉം.
കുജനാണെങ്കിൽ കുജനിപ്പം നമുക്ക് ബലമില്ലായ്മ, കർക്കിടകത്തിൽ കുജൻ നിന്ന് കഴിഞ്ഞാൽ, ആ രാശി നിന്ന് കഴിഞ്ഞാൽ നീചം പറയണം.
ഉം. ഉം. ഉം, ഉം.
അപ്പം നല്ലൊരു മീന ലഗ്നത്തിൻ്റെ അധിപന് രണ്ടാം ഭാവാധിപനായ ഇത് നീചനായി പോയാൽ കുടുംബത്തിന് പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കും.
ഉം. ഉം. ഓക്കെ.
അത് വസ്തു സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളോ കോടതി നിയമ നടപടി വരിക എങ്ങനെ ചെയ്യുമ്പോൾ അതിന് നമുക്ക് നീചത്തിൽ നിൽക്കുന്ന ചൊവ്വ സപ്പോർട്ടീവ് ആവില്ല.
ഉം, ഉം. ഉം, ഉം, ഉം.
ബലം കൂട്ടാനാണ് സ്റ്റോണ്, റെഡ് സ്റ്റോൺ എന്ന് പറയും.
ഉം. ഉം, ഉം. ഉവ്വ്.
അത് പവിഴം, റെഡ് പവിഴം ഇടുന്നത് അത് നമുക്ക് വളരെ നല്ലതാണ്.
ഉം, ഉം, ഉം.
ഇത് ഗ്രഹനിലയിൽ നോക്കിയേ ഒരു സ്റ്റോൺ നിശ്ചയിക്കാവൂ, നമുക്ക് സ്റ്റോൺ ധരിക്കാവൂ, അല്ലെങ്കിൽ അത് ഓപ്പോസിറ്റ് ആവും.
ഉം, ഉം. ഉം, ഉം. ഉം, ഉം, ഉം. അപ്പൊ ഇതിങ്ങനൊരു പ്രവണതയുണ്ടല്ലോ, അതായത് ഇത് നോക്കാതെയൊക്കെ ഇഷ്ടമുള്ള കുറച്ച് കല്ലുകളൊക്കെ ഇടുക എന്നുള്ളത്.
അതെ.
അങ്ങനെയുള്ള കാര്യങ്ങൾ മാറട്ടെ, എല്ലാവരുടെയും ലൈഫിൽ നല്ല സന്തോഷവും സമാധാനവും ഉണ്ടാവട്ടെ. നന്ദി സർ.
നിങ്ങളുടെ ജ്യോതിഷപരമോ വാസ്തുപരമോ ആത്മീയപരമോ ആയിട്ടുള്ള പ്രശ്നപരിഹാരങ്ങൾ ഇവിടെ വരുന്ന പണ്ഡിതന്മാരുമായി സംസാരിക്കാൻ താല്പര്യപ്പെടുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ABC Malayalam Jyothisham നിങ്ങളെ നേരിട്ട് ബന്ധപ്പെടുത്തുന്നതായിരിക്കും. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.